നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാം സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്ക് കൂപ്പുകൈ. ശ്രീമദ് വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ നൂറ്റി അറുപത്തഞ്ചാം ഭാഗം ആണ് ഇന്നിവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അയോധ്യാകാണ്ഡത്തിലെ അയോധ്യാകാണ്ഡത്തിലെ എഴുപത്തിനാലാം സർഗം, വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ എഴുപത്തിനാലാം സർഗം. കൈകേയിയോട് ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ് ഭരതൻ. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കേട്ടു എന്തെല്ലാം ഭരതൻ പറഞ്ഞു തൻ്റെ അമ്മയോട്. വീണ്ടും വീണ്ടും അമ്മയെ കാണുന്തോറും തൻ്റെ കോപം വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. ഭരതൻ്റെ ഓരോ വാക്കുകളിലും ആ കോപഭാവം സ്ഫുരിച്ചു കാണുന്നതായിട്ട് നമുക്ക് കാണാം. ഈ അധ്യായം മുഴുവൻ ഭരതൻ്റെ ക്രോധവാക്കുകളാണ് കേൾക്കാനായിട്ട് തോ കഴിയുന്നത്. എന്തെല്ലാം ഭരതൻ പറയുന്നു എന്ന് നമുക്കൊന്ന് കേൾക്കാം. ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ചതുസപ്തതിതമഃ സർഗ. താം തഥാ ഗർഹയിത്വാദു മാതരം ഭരതസ്തുത രോഷേണ മഹതാവിഷ്ടാ പുനരേവാബ്രവീദ്വജാ. രാജ്യാൽ ഭ്രംശസ്വ കൈകേയി നശംസേ ദുഷ്ടചാരിണീ പരിത്യക്താ ച ധർമ്മേണ മാമൃതം രുചതി ഭവാം. കിം നു തേ ദൂഷയദ്രാജ രാമോ വാ ഭൃശധാർമ്മികാം യയോർമൃത്യുർവിവാസസ്യാം ത്വൽകൃതേ തുല്യമാഗതൗ. ഭ്രൂണഹത്യാമസി പ്രാപ്താം കുലസ്യാസ്യ വിനാശനാൽ കൈകേയീ നരകം ഗച്ഛമാച ഭർത്തുസ്സലോകതാം. യത്വയാ ഹൈദൃശം പാപം കൃതം ഘോരേണ കർമ്മണാ സർവലോകപ്രിയം ഹിത്വാ മമാപ്യാപാദിതം ഭയം. ത്വൽകൃതേ മേ പിതാവൃത്തോ രാമശാരണ്യമാശ്രിതാം അയശോ ജീവലോകേ ച ത്വയാഹം പ്രതിപാദിതാം. മാതൃരൂപേ മമാമിത്രേ നശംസേ രാജ്യകാമുകേ ന തേഹം അഭിഭാഷ്യോസ്മി ദുർവൃത്തേ പ്രതിഘാതിനി. കൗസല്യാ ച സുമിത്രാ ച യാശ്ചാന്യാ മമ മാതര ദുഃഖേന മഹതാവിഷ്ടാസ്ത്വാം പ്രാപ്യ കുലദൂഷിണീം. ന ത്വം അശ്വപതേ കന്യാ ധർമ്മരാജസ്യ ധീമത രാക്ഷസീ തത്ര ജാതാസി കുലപ്രധ്വംസിനി പിതു. യത്വയാം ധാർമ്മികോ രാമോ നിത്യം സത്യപരായണ വനം പ്രസ്ഥാപിതോ ദുഃഖാൽ പിതാ ച ത്രിദിവം ഗതാം. യൽപ്രധാനാസി തൽപാപം മയി പിത്രാ വിനാ കൃതേ ഭ്രാതൃഭ്യാം ച പരിത്യക്തേ സർവലോകസ്യ ച പ്രിയേ. കൗസല്യം ധർമ്മസംയുക്താം വിയുക്താം പാപനിശ്ചയേ കൃത്വാ കം പ്രാപ്സ്യസേ ത്വദ്യ ലോകം നിരയഗാമിനി. കിം നാവബുധ്യസേ ക്രൂരേ നിയതം ബന്ധുസംശ്രയാ. ജ്യേഷ്ഠം പിതൃസമം രാമം കൗസല്യാതനുസംഭവം. അംഗപ്രത്യംഗജപുത്രോ ഹൃദയാച്ചാപി ജായത്തെ തസ്മാൽ പ്രിയതമോ മാതു പ്രിയ ഏവതു ബാന്ധവാം. അന്യഥാ കില ധർമ്മജ്ഞാം സുരഭിസുരസമ്മതാം വഹമാനോ ദദർശോർവ്യാം പുത്രൗ വിഗതചേതസൗ. താവർദ്ധദിവസേ ശ്രാന്തൗ ദൃഷ്ട്വാ പുത്രൗ മഹീതലേ രുരോധപുത്രശോകേന ബാഷ്പപര്യാകുലേക്ഷണാം. അധസ്താൽ വ്രജതസ്തസ്യാം സുരരാജ്ഞോ മഹാത്മന ബിന്ദവ പതിതാഗാത്രേ സൂക്ഷ്മാ സുരഭിഗന്ധിനാ. ഇന്ദ്രോപ്യശ്വനിപാതം തം സ്വഗാത്രേ പുണ്യഗന്ധിനം സുരഭിം മന്യതേ ദൃഷ്ട്വാം ഭൂയസീം താം സുരേശ്വര. നിരീക്ഷമാണ ശക്രസ്താം ദദർശ സുരഭിം സ്ഥിതാം ആകാശേ വിഷ്ഠിതാം ദീനാം രുദന്തിം ഭൃശദുഃഖിതാം.
താം ദൃഷ്ട്വാ ശോകസംതപ്താം വജ്രപാണി യശസ്വിനീം ഇന്ദ്ര പ്രാഞ്ജലിരുദ്വിഗ്ന സുരരാജോ ബ്രവീദ്വജാ. ഭയം കച്ചിന്ന ചാസ്മാസു കുതശ്ചിദ്വിദ്യത്തെ മഹൽ കുതോ നിമിത്തശോകസ്തേ ബ്രൂഹി സർവഹിതൈഷിണീ. ഏവമുക്താ തു സുരഭി സുരരാജേന ധീമതാം പ്രത്യുവാച തതോ വിധീരാവാക്യം വാക്യവിശാരദാം. ശാന്തം പാപം ന വാക്യഞ്ചിൽ കുതശ്ചിൽ അമരാധിപ അഹം തുമഗ്നൗ ശോചാമി സപുത്രൗ വിഷമേ സ്ഥിതൗ. ഏതൗ ദൃഷ്ട്വാ കൃശ കൃശൗ ദീനൗ സൂര്യരശ്മി പ്രതാപിതൗ അർദ്യമാനോ ബലീവർദ്ധൗ കർഷകേണ സുരാധിപാ. മമ കായാൽ പ്രസൂതൗ ഹി ദുഃഖിതൗ ഭാരപീഡിതൗ യൗ ദൃഷ്ട്വാ പരിതപ്യേഹം നാസ്തി പുത്രസമപ്രിയ. യസ്യാ പുത്രസഹസ്രൈസ്തു കൃത്സ്നം വ്യാപ്തമിദം ജഗൽ താം ദൃഷ്ടാരുദതിം ശക്രോ ന സുതാൻ മന്യതേ പരം. സദാ പ്രതിമവൃത്തായാം ലോകധാരണകാമ്യയാം ശ്രീമത്യാ ഗുണനിത്യായാം സ്വഭാവപരിചേഷ്ടയാ. യസ്യാ പുത്രസഹസ്രാണി സാപി ശോചതി കാമധുക് കിം പുനര്യാ വിനാ രാമം കൗസല്യാ വർത്തയിഷ്യതി. ഏകപുത്രാ ച സാധ്വീ ച വിവത്സേയം ത്വയാ കൃതാം തസ്മാത് ത്വം സതതം ദുഃഖം പ്രേത്യ ചേഹ ച ലപ്സ്യസേ. അഹം ഹ്യപചിതിം ഭ്രാതു പിതുശ്ച സകലാമിമാം മർദ്ദനം യശസസ്സ യശസശ്ചാപി കരിഷ്യാമി ന സംശയാം. അനായ്യ ച മഹാബാഹും കൗസല്യായ മഹാബലം സ്വയമേവ പ്രവേക്ഷ്യാമി വനം മുനിനിഷേവിതം. നഹ്യഹം പാപസങ്കൽപ്പേ പാപേ പാപം ത്വയാ കൃതം ശക്തോ ധാരയിതം പൗരൈർ അശ്രുകണ്ഠൈർനിരീക്ഷിതാം. സാ ത്വമഗ്നിം പ്രവിശ വാ സ്വയം വാ ദണ്ഡകാൻവിശാം രജ്ജും ബധാന വാ കണ്ഠേ നഹി തേന്യൽപരായണം. അഹമപ്യവനിം പ്രാപ്തേ രാമേ സത്യപരാക്രമേ കൃതകൃത്യോ ഭവിഷ്യാമി വിപ്രവാസിതകൽമഷ. ഇതി നാഗ ഇവാരണ്യേ തോമരാങ്കുശചോദിത പപാദഭുവി സംക്രുദ്ധോ നിശ്വസന്നിവ പന്നഗ.
നേത്രശിഥിലാംബരസ്തഥാ വിധൂത സർവാഭരണപരം തപാം ബഭൂവ ഭൂമൗ പതിതോ നൃപാത്മജം ശചീപതേ കേതുരിവോത്സവക്ഷയേ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ കൈകേയി ആക്രോശോ നാമ ചതുസ്സപ്തതിതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഭരത രാജകുമാരൻ്റെ ക്രോധമായിട്ടുള്ള വാക്കുകൾ തൻ്റെ അമ്മയോട്, കൈകേയിയോട്, ഇത്ര നിഷ്ഠുരമായിട്ടുള്ള കർമ്മം ചെയ്ത കൈകേയിയോട് വല്ലാതെ സംസാരിക്കുന്നു ഭരതൻ. അമ്മയുടെ മുന്നിൽ നിൽക്കുന്തോറും ഭരതൻ്റെ ഹൃദയത്തിൽ ക്രോധം വർദ്ധിച്ചു കൊണ്ടുവരികയാണ്, വേലിയേറ്റം പോലെ വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. ക്രമത്തിൽ ക്രോധം കൊണ്ട് അന്ധനായി തീർന്നു എന്ന് പറയുകയാണ്. പറയുന്ന വാക്കുകൾക്കൊന്നും ഒരു നിയന്ത്രണമില്ലാതെ നിഷ്ഠുരേ എന്നൊക്കെയാണ് സംസാരിക്കുന്നത് അമ്മയോട്. കൈകേയി ദുഷ്ടേ, അയോധ്യ നഗരത്തിൽ കൂടി നിനക്ക് വസിക്കാൻ എന്താണ് അവകാശം? ഇത്തരം അധർമ്മം ചെയ്തിട്ട് നീ ഇനി അയോധ്യയിൽ വാഴാൻ പാടില്ല. നിന്നെ ഇവിടുന്ന് നാട് കടത്തേണ്ടതാണ്. അതിദൂരത്തിൽ പോകേണ്ടവളാണ് നീ. രാജ്യാൽ ഭ്രംശസ്വ കൈകേയി നൃശംസേ ദുഷ്ടചാരിണി പരിത്യക്താച ധർമ്മേണ മാമൃതം രുദതീ ഭവ. നീ എപ്പോഴും കരഞ്ഞുകൊണ്ട് ജീവിക്കണം. ധർമ്മത്തെ തീരെ ഉപേക്ഷിച്ചവളാണ് നീ. ഈ നാട്ടിൽ നിനക്ക് നിൽക്കാൻ യാതൊരു അവകാശവുമില്ല എന്നൊക്കെയാണ് പറയണത്. മരിച്ച ആളെ സംബന്ധിച്ച് ഒരു തുള്ളി കണ്ണീര് പോലും നിനക്കില്ല. നിന്റെ ഭർത്താവല്ലേ മരിച്ചത്, അത് ആ ഒരു തോന്നൽ പോലും നിനക്കില്ലേ, അതായി പോയല്ലോ. നിന്റെ ജീവൻ നരകത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മഹാരാജാവായിട്ടുള്ള അച്ഛനോ ധാർമ്മികാഗ്രഗണ്യനായിട്ടുള്ള ഏട്ടനോ എന്തുപദ്രവമാണ് നിനക്ക് ചെയ്തത്? ഇത്തര വിധത്തിൽ അവരോട് ക്രൂര കർമ്മം ചെയ്യാൻ അവരെന്ത് ചെയ്തു എന്ന് ചോദിക്കുകയാണ്. നീ നിമിത്തം ഇതാ അച്ഛൻ്റെ മരണം സംഭവിച്ചിരിക്കണു, ഏട്ടൻ്റെ രാജ്യഭ്രംശവും നടന്നിരിക്കണു, രണ്ടും ഒന്നിച്ചു വന്നിരിക്കണു. ഈ വംശം തന്നെ നശിപ്പിച്ച നീ ഭ്രൂണഹത്യ ചെയ്ത ഒരു ആതതായിനിയെ പോലെയാണ്. ആതതായിനി എന്ന് പറഞ്ഞാൽ ആക്രമിച്ച് നശിപ്പിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം. ഈ വംശത്തെ തന്നെ നീ ഭ്രൂണഹത്യ ചെയ്തിരിക്കണു, വംശത്തെ തന്നെ നീ നശിപ്പിച്ചിരിക്കണു. നരകമല്ലാതെ വേറെ ഏത് രാജ്യം നിനക്ക് കിട്ടുക? ഭർത്തൃ സാമീപ്യം ഒരിക്കലും നീ നിനക്ക് ലഭിക്കില്ല. അത്രമാത്രം വലിയ പാപമാണ് നീ ചെയ്തിരിക്കുന്നത്. സർവർക്കും ദർശനത്തിൽ തന്നെ പ്രിയമേകുന്ന ദയാസാഗരത്തെയാണ് നീ പറഞ്ഞയച്ചത്. ദയാസാഗരമായിട്ടുള്ള രാമനെയാണ് നീ ഇവിടുന്ന് പറഞ്ഞയച്ചത്.
എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നു. എൻ്റെ വന്ധ്യപിതാവ്, എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ ഇതാ നാട് നീങ്ങി. വല്ലാതെ വിഷമത്തിലാണ് ഞാനിപ്പോൾ. ഒരു വിധത്തിൽ എനിക്ക് നിയന്ത്രണം കിട്ടുന്നില്ല. യത്വയാ ഹീദൃശം പാപം കൃതം ഘോരേണ കർമ്മണ. നിന്റെ ഘോരമായ കർമ്മത്തിൻ്റെ ഫലമായിട്ട് നിനക്ക് തീർച്ചയായിട്ടും നരകം തന്നെ ലഭിക്കും. സർവലോകപ്രിയം ഹിത്വാ മമാപ്യാപാദിതം ഭയം. എല്ലാവിധത്തിലുള്ള ഭയം എൻ്റെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. എനിക്ക് എല്ലാ കാലത്തും നീ ഒരു ചീത്തപ്പേര് സമ്പാദിച്ചു തന്നു. എൻ്റെ അമ്മയുടെ രൂപത്തിൽ നിൽക്കുന്ന നീ രാജ്യക്കൊതിയാർന്ന മഹാദുഷ്ട ദുശ്ചരിതനാ ദുശ്ചരിതയായിട്ടുള്ള നീ ഭർത്തൃഘാതിനിയാണ്. ഒരക്ഷരം പോലും എന്നോട് മിണ്ടിപ്പോകരുത് എന്ന് പറയാണ്. എന്നോട് മിണ്ടാൻ പോലും നിനക്ക് അർഹതയില്ല. അത്ര ചീത്ത പ്രവൃത്തിയാണ് നീ ചെയ്തത്. വലിയമ്മയും ചെറിയമ്മയും മറ്റുള്ള എല്ലാ അമ്മമാരും വംശം നശിപ്പിച്ച നിന്നെ നീ കാരണം അവരെല്ലാം ദുഃഖത്തിൽ പതിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും ദുഃഖം സമ്മാനിച്ചുകൊണ്ട് നീ ഇവിടെ വിജയശ്രീലാളിതയായിട്ട് നിൽക്കുകയാണോ? നിന്നെ ഞാൻ ഇവിടുന്ന് നാട് കടത്തും. നിനക്ക് താമസിക്കാനുള്ള നാടല്ല ഈ ഈ അയോധ്യ നഗരം എന്നെല്ലാം ക്രുദ്ധനായിട്ട് പറയുകയാണ്. ബുദ്ധിമാനും ധാർമ്മികാഗ്രസനുമായിട്ടുള്ള അശ്വപതി മഹാരാജാവിൻ്റെ ആ അശ്വതി പതി രാജാവിൻ്റെ മകളായ നിനക്ക് ഈ രഘുവംശം മുഴുവൻ മുടിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ടോ? രഘുവംശം മുടിച്ച മകളല്ലേ നീ അശ്വപതി മഹാരാജാവിൻ്റെ? അതിഭയങ്കരിയായ രാക്ഷസിയല്ലേ നീ? ശ്രീരാമചന്ദ്രനെ, സത്യസന്ധനായ ശ്രീരാമചന്ദ്രനെ, ധർമ്മസ്വരൂപിയായ ശ്രീരാമചന്ദ്രനെ, എൻ്റെ ഏട്ടനെ കാട്ടിലേക്ക് പറഞ്ഞയച്ച് ആ ദുഃഖം കൊണ്ട് നീറി നീറി അച്ഛൻ ഇതാ മരിച്ചിരിക്കുന്നു. ആ ദുഃഖം, രണ്ടാളുടെയും ദുഃഖം, രണ്ട് വിധത്തിലും നീ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടുണ്ടാകുന്ന ദുഃഖം, അതിൻ്റെ ഫലമായിട്ടുണ്ടായ നിനക്കുണ്ടായിട്ടുള്ള പാപം, അതെല്ലാം എന്നെയും ബാധിക്കില്ലേ? ഞാൻ എന്നും പ്രജകൾക്ക് അനിഷ്ടനായി തീരില്ലേ? സ്വന്തം ജ്യേഷ്ഠനെ വനത്തിലേക്ക് പറഞ്ഞയച്ചവൻ, സ്വന്തം അച്ഛനെ നിഗ്രഹിച്ചവൻ എന്നെല്ലാം ജനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം കേൾക്കേണ്ടി വരില്ലേ എനിക്ക്? അതുപോലെ തന്നെ കൗസല്യാദേവിക്ക്, പതിവ്രതയായിട്ടുള്ള കൗസല്യാദേവിക്ക് ഇത്തരത്തിലുള്ളൊരു തീരാദുഃഖം നീ എന്തിനു നൽകി?
അത് നൽകിയ നിനക്ക് നരകത്തിൽ കൂടി സ്ഥാനം കിട്ടില്ല എന്ന് പറയുകയാണ്. കൗസല്യാം ധർമ്മസംയുക്താം വിയുക്താം പാപനിശ്ചയേ കൃത്വാക്കം പ്രാപ്സ്യസേ ത്വദ്യ ലോകം നിരയഗാമിനി. നരകത്തിൽ കൂടെ നിനക്ക് സ്ഥാനം കിട്ടില്ല, അത്രയും പാപിഷ്ടമായിട്ടുള്ള കർമ്മമാണ് നീ ചെയ്തിരിക്കുന്നത്. കൗസല്യ, ധർമ്മിഷ്ഠയായിട്ടുള്ള കൗസല്യ മാതാവിന് തീരാ ദുഃഖമേ നൽകിയില്ലേ നീ നിന്റെ പ്രവൃത്തി കൊണ്ട്? ബന്ധുക്കൾക്ക് മാത്രമല്ല സകല ചരാചരങ്ങൾക്കും താങ്ങും തണലുമായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ, കൗസല്യയുടെ പുത്രനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ എൻ്റെ ജ്യേഷ്ഠനാണെന്ന് നിനക്കറിയില്ലേ? എൻ്റെ ജ്യേഷ്ഠനാണെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ നീ ഇത്തരം ക്രൂര പ്രവൃത്തികൾ ചെയ്തത്? സ്വന്തം ശരീരത്തിനുണ്ടായ ഉണ്ടായിട്ടുള്ള ഔരസപുത്രൻ, അമ്മയ്ക്കും മിത്രങ്ങൾക്കും ബന്ധുക്കൾക്കും അതിപ്രിയനായിട്ടുള്ള ഈയുള്ളവൻ, അവർ ആ ഈയുള്ളവനെ പറ്റി പോലും എല്ലാവരും സദാ പൂജിച്ച് എല്ലാ ധർമ്മമെല്ലാം അറിയുന്നവളായിട്ടുള്ള കാമധേനുവായിട്ടുള്ള വലിയമ്മ, ആ വലിയമ്മയുടെ കണ്ണുനീര് ഇറ്റിറ്റ് വീണ് ഭൂമിയിൽ പതിച്ചില്ലേ? അതിസൗരഭ്യത്തോടെ കൂടിയ ആ ബാഷ്പബിന്ദുക്കൾ ബിന്ദുക്കൾ ആ വഴിയെ പോയിരുന്ന ദേവേന്ദ്രൻ്റെ ദേഹത്തിൽ വീണപ്പോൾ മേൽപോട്ട് പോ നോക്കി വിലപിച്ച് വശം കെട്ട് കിടക്കുന്ന കാമധേനുവിനെ കണ്ട വാസവൻ ഇന്ദ്രൻ പരിഭ്രമിച്ച് ഓടിയെടുത്ത് തൊഴുതുകൊണ്ട് ചോദിച്ചു എന്നാണ്, അമ്മേ, ദേവന്മാരിൽ ആരെങ്കിലും അവിടത്തേക്ക് ഭയമുണ്ടാക്കിയോ? ഏവർക്കും ഇഷ്ടമേകുന്ന ദേവി ഇത്രമാത്രം വ്യസനിച്ച് കണ്ണീരൊഴുക്കുവാൻ കാരണം എന്താണ്? ഒരു ചരിത്രം പറയുകയാണ്. പണ്ട് കൗസല്യാദേവിക്ക് പണ്ട് ദേവന്മാര് സദാ പൂജിക്കുന്നവളായിട്ടുള്ള കാമധേനു, കാമധേനുവിൻ്റെ ഒരു ചരിത്രം പറയുകയാണ്. ദേവലോകത്ത് വസിക്കുന്ന കാമധേനു പണ്ടൊരിക്കല് ഉച്ചവരെ പണിയെടുത്തു അത്രേ. ഭൂമിയിലെ പൂട്ടലും പാടത്ത് പൂട്ടലുമൊക്കെ ആയിട്ട് ഉച്ചവരെ പണിയെടുത്ത് തളർന്ന് ഭൂമിയിൽ വീണ് കിടക്കുന്ന തൻ്റെ രണ്ട് മക്കളെ കണ്ടു എന്നാണ്. അതിൻ്റെ ഫലമായിട്ട് പുത്രന്മാർക്ക് ഇത്രയും ശോകമുണ്ടായല്ലോ. കാമധേനുവിൻ്റെ ഹൃദയത്തെ വല്ലാതെ ഉലച്ചു അത്. തൻ്റെ മക്കളെ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പശു കാളകളൊക്കെ ആയിരിക്കും, രണ്ടോ കാളകളായിരിക്കും. എന്തായാലും ആ പുത്രശോകം കാരണം കാമധേനുവിൻ്റെ ഹൃദയത്തെ വല്ലാതെ ഉലച്ചു. കണ്ണുനീര് ഭൂമിയിൽ ഇറ്റിറ്റ് വീണു. ആ ബാഷ്പബിന്ദുക്കളെ ആ വഴിയെ പോയിരുന്ന ദേവേന്ദ്രൻ്റെ ദേഹത്തിൽ വീണു എന്ന് പറയുകയാണ്. അപ്പോൾ ദേവേന്ദ്രൻ മേൽപോട്ട് നോക്കിയത്ര എന്താണ് എൻ്റെ ശരീരത്തിലൊരു വെള്ളം വീഴാൻ കാരണം? നോക്കിയപ്പോൾ കരയുന്ന കാമധേനുവിനെയാണ് കണ്ടത്. വിലപിച്ച് വല്ലാതെ വശം കെട്ട് നിൽക്കുന്ന കാമധേനുവിനെ കണ്ടപ്പോൾ ഇന്ദ്രൻ വല്ലാതെ വിഷമിച്ച് ചോദിച്ചു എന്നാണ്, എന്തു പറ്റി?
ദേവന്മാരിൽ ആരെങ്കിലും അങ്ങേക്ക് അവിടത്തേക്ക് ഭയമുണ്ടാക്കിയോ? ദേവലോകത്ത് നിന്ന് അങ്ങനെ കരയാൻ എന്താണ് കാരണം? എല്ലാവർക്കും ഇഷ്ടം നൽകുന്ന അല്ലയോ കാമധേനു, ഇത്രമാത്രം വ്യസനിച്ച് കണ്ണീരൊഴുക്കുവാൻ എന്താണ് കാരണം എന്നെല്ലാം അതിബുദ്ധിമാനായിട്ടുള്ള ഇന്ദ്രൻ കാമധേനുവിനോട് ചോദിച്ചപ്പം കാമധേനു പറഞ്ഞു, മകനെ, നിങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടല്ല എനിക്ക് ദുഃഖം വന്നത്. പക്ഷേ എനിക്ക് കഷ്ടപ്പെടുന്ന മക്കളെ കണ്ടപ്പോൾ വല്ലാതെ ദുഃഖം തോന്നി എന്ന് പറയാണ്. നോക്കൂ, ഒരു കൃഷിക്കാരൻ്റെ അവസ്ഥ നോക്കൂ. മെലിഞ്ഞ എല്ലും തൊലിയും മാത്രമായി തീർന്ന ഈ രണ്ട് കാളകളെ വെയിലത്ത് പൂട്ടുന്നത് കണ്ടില്ലേ? ഒരു മനുഷ്യൻ, ഒരു കൃഷിക്കാരൻ തൻ്റെ മക്കളെ, കാളകളെ വെയിലത്ത് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ മക്കളല്ലേ ഈ കാളകൾ? എൻ്റെ ദേഹത്തിൽ നിന്നുണ്ടാക ഉത്ഭവിച്ചവരല്ലേ ഇവർ? ഇവരുടെ ഭാരം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത അടക്കാൻ കഴിയാത്ത ദുഃഖമുണ്ടായി. അതാണ് ഞാൻ കരയാൻ കാരണം. മക്കൾക്ക് തുല്യമായിട്ട് ലോകത്തിലെ സ്നേഹത്തിന് പാത്രമായിട്ട് ആരാണുള്ളത് എന്ന് ചോദിക്കുകയാണ്. മക്കളെ സ്നേഹിക്കേണ്ടതിന് പകരം ദാ മക്കളെ അടിച്ച് പ്രവൃത്തി എടുപ്പിക്കുന്നു ആ കൃഷിക്കാരൻ. മമ കായാൽ പ്രസൂതൗ ഹി ദുഃഖിതൗ ഭാരപീഡിതൗ യൗ ദൃഷ്ട്വാ പരിതപ്യേഹം നാസ്തി പുത്രസമപ്രിയ. പുത്രന്മാർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അമ്മമാരാണ് ഖേദിക്കുക, അമ്മ അമ്മമാരാണ് ദുഃഖിക്കുക. ലോകത്തിലൊക്കെ നിറയെ പുത്രന്മാരുണ്ടായിട്ടും വല്ലാത്ത ശോകം കൊണ്ട് സ്വന്തം ദേഹത്തിൽ ബാഷ്പകണങ്ങൾ വീഴ്ത്തക്ക വിധം കരഞ്ഞ കാമധേനു, ആ കാമധേനുവാണ് ഉത്തമയായിട്ടുള്ള മാതാവ്. മക്കളിൽ മക്കളെക്കാൾ കേമയായിട്ടൊരമ്മയ്ക്ക് മറ്റൊന്നുമില്ല എന്ന് ദേവേന്ദ്രന് മനസ്സിലായി എന്നർത്ഥം. അമ്മയുടെ രോദനം, മക്കൾ നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ മക്കൾക്ക് വേദന വരുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന വിഷമം, ആ വിഷമത്തിൻ്റെ ഗാഢത ഈ സംഭവത്തിൽ നിന്നും ദേവേന്ദ്രന് മനസ്സിലായി. അനേകമനേകം പുത്രന്മാരുണ്ട് കാമധേനുവിന്. എന്നിട്ടും അതിലെ ഒന്ന് രണ്ട് കുട്ടികൾ കഷ്ടപ്പെട്ടപ്പോൾ തന്നെ കണ്ണീരൊഴുക്കി തുടങ്ങി കാമധേനു. അപ്പോൾ ഒര ഒരൊറ്റ മകൻ മാത്രമുള്ള കൗസല്യാദേവിക്ക് എത്രത്തോളം ദുഃഖമുണ്ടായിട്ടുണ്ടാവും. ആ ദുഃഖം ആരാണ് ഉണ്ടാക്കിയത്? നീയല്ലേ? ആ നീ കൈകേയിയോട് പറയണ, ആ നീ ഇഹത്തിലും പരത്തിലും എന്തൊരു ഗതിയാണ് നിനക്ക് കിട്ടുക? നിനക്ക് യാതൊരു ഗതിയും കിട്ടില്ല എന്ന് പറയാ. യസ്യാ പുത്രസഹസ്രാണി സാപി ശോചതി കാമധുക്. അനവധി പുത്രന്മാരുണ്ടായിട്ടും അതിൽ രണ്ട് കുട്ടികൾക്ക്, രണ്ട് കാളകൾക്ക് വേദന വന്നപ്പോഴും ദുഃഖം വേദന വന്നപ്പോഴേക്കും ദുഃഖം സഹിക്കേണ്ടി വന്ന കാമധേനുവിന് ഈ ഒരു പുത്രനാണെങ്കിലും രണ്ട് പുത്രനാണെങ്കിലും എത്ര പുത്രന്മാരുണ്ടായാലും പുത്രന്മാർക്ക് മക്കൾക്ക് ദുഃഖം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മ അമ്മമാര് കരയും, വിഷമിക്കും. ആ നിലയ്ക്ക് ഇതാ ഒരേ ഒരു പുത്രനായിട്ടുള്ള പുത്രനുള്ള കൗസല്യാദേവിക്ക് കിം കിം പുനർ യാ വിനാരാമം കൗസല്യ വർത്തയിഷ്യതി. ആ കൗസല്യാദേവിയുടെ അവസ്ഥ എന്താകും? ഒരേ ഒരു മകനേ ഉള്ളൂ. ആ മകനിതാ വനവാസത്തിന് പോകേണ്ടതായിട്ട് വന്നിരിക്കണു. അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ എല്ലാം സഹിച്ചുകൊണ്ട് രാമൻ കാട്ടിൽ കഴിയുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു അമ്മ അമ്മയുടെ മനസ്സിൽ എന്തെല്ലാം വിഷമങ്ങളുണ്ടായി ഉണ്ടായിട്ടുണ്ടാകും. ആരാണ് ആ വിഷമങ്ങൾ അമ്മ കൗസല്യാമ്മയ്ക്ക് പകർന്നു കൊടുത്തത്? നീയല്ലേ? അപ്പോൾ നിനക്ക് തീർച്ചയായിട്ടും നരകം തന്നെയാണ് വിധി വിധിച്ചിരിക്കുന്നത്. എൻ്റെ അച്ഛനും എൻ്റെ ജ്യേഷ്ഠനും അവർക്ക് നല്ലത് വരാൻ വേണ്ടി ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും, ഞാൻ ശ്രമിക്കും. ഏട്ടനെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ഞാനിതാ കാട്ടിലേക്ക് പോകും എന്ന് പറയുകയാണ്. കൗസല്യാദേവിയുടെ കരുത്തനായിട്ടുള്ള മകനായിട്ടുള്ള രാമചന്ദ്രനെ ഞാൻ വനത്തിൽ പോയി കൂട്ടിക്കൊണ്ടുവരും, ഇങ്ങോട്ട് അയക്കും എന്ന് പറയും. എന്നിട്ട് നീ എനിക്ക് സമ്പാദിച്ചു തന്ന ഈ പാപം നശിക്കുവാൻ ഞാൻ അവിടെയുള്ള മഹേഷ് മഹർഷീശ്വരന്മാരോട് കൂടി അവിടെ പാർക്കും എന്ന് പറയണം. വനത്തിൽ ഏട്ടൻ പാർക്കുന്നതിന് പകരം ഞാൻ പോയി പാർക്കും അവിടെ. എൻ്റെ പാപം അങ്ങനെയെങ്കിലും തീരട്ടെ. നഹ്യഹം പാപസങ്കല്പേ പാപേ പാപം ത്വയാ കൃതം. പാപിയായി നീ എനിക്ക് ചെയ്തിട്ടുള്ള ഈ പാപം എനിക്ക് സഹിക്കാൻ വയ്യ എന്ന് പറയും. ശക്തോ ധാരയിതം പൗരേർ അശ്രുകണ്ഠേർ നിരീക്ഷിതാം. ഞാൻ അവിടെ പോയി കണ്ണീർ കൊണ്ട് കണ്ണ് ഇടറുന്ന കണ്ണുകളോടുകൂടിയുള്ള പ്രജകളുടെ നോട്ടം സഹിക്കാൻ സാധിക്കാതെ ഞാനിതാ കരയാ കരയണം. ഈ അത് ശക്തി കഴി സഹിക്കാനുള്ള കഴിവ് എനിക്കില്ല എന്ന് പറയണം. പൗരന്മാരെന്നെ നോക്കുമ്പോൾ ഇത്ര നീചനായില്ലേ നീ രാജകുമാരൻ എന്നുള്ള ഭാവത്തിൽ നോക്കുമ്പോൾ അവരുടെ വേദന സഹിക്കാൻ, ആ നോട്ടത്തെ സഹിക്കാൻ ഈയുള്ളവന് സാധി കഴിയില്ല, ശക്തിയില്ല. അമ്മ എന്ന് പറയുന്ന നീ, ഈ കാണുന്ന സ്ത്രീരൂപം എവിടെ പോയി ചത്തോടെ എനിക്ക് വിരോധമില്ല. തീയിൽ ചാടുകയോ കാട്ടിലേക്ക് പോവുകയോ തൂങ്ങിച്ചാവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയാണ്. നിനക്ക് യാതൊരാളും അവലംബുണ്ടാവില്ല, അത്രയും പാപിഷ്ഠയാണ് നീ. സാ ത്വമഗ്നിയും പ്രവിശ, നീ അഗ്നിയിലേക്ക് പ്രവേശിച്ചോളൂ. സ്വയം വാ ദണ്ഡകാൻ വിശ, സ്വയം തൂങ്ങിച്ചത്തോളാൻ പറയാണ്. കാട്ടിലേക്ക് പോവേ, ദണ്ഡകാരണത്തിലേക്ക് പോവേ. രജ്ജും പ്രധാന വാ കണ്ഠേ, കഴുത്തില് കയറ് കെട്ടി തൂങ്ങിക്കോളൂ എന്ന് പറയാം. നിനക്ക് നഹിതേ അന്യൽ പരായണം, നിനക്ക് യാതൊരാളും അഭയം കിട്ടില്ല, നിനക്കൊരവലംബം ഈ ഈ ജന്മത്തിൽ ഇനി ലഭിക്കില്ല. അത്രയും ക്രൂരമായിട്ടുള്ള ശാപവാക്കുകളൊക്കെയാണ് തൻ്റെ മാതാവിനോട് ഉരുവിടുന്നത് ഭരതൻ.
എന്നിട്ട് പറയാണ്, ശ്രീരാമചന്ദ്രൻ എപ്പോഴാണ് വനവാസം കഴിഞ്ഞ് നാട്ടിലേക്ക് വന്ന് ഇവിടുത്തെ രാജ്യഭര ഭരണം ഭാരം തുടങ്ങുന്നത്, രാജ്യഭരണം തുടങ്ങുന്നത്, അന്ന് അതോ അതോടുകൂടി എൻ്റെ പാപങ്ങളൊക്കെ തീരും. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. പരിശുദ്ധനാകുന്ന ഞാൻ കൃതകൃത്യനാകും. അപ്പോൾ ഈ രാജ്യഭാരം രാമനെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിന് തൃപ്തിയാകും. അപ്പോൾ മാത്രമേ എനിക്ക് സുഖം, മനസ്സുഖം ഉണ്ടാകുള്ളൂ. അതുവരെ ഞാൻ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അഹം അപ്യവനീം പ്രാപ്തേ രാമേ സത്യപരാക്രമേ, സത്യപരാക്രമിയായിട്ടുള്ള രാമനെ പ്രാപിച്ചിട്ട് വനത്തിൽ പോയി കൃതകൃത്യോ ഭവിഷ്യാമി വിപ്രവാസിത കൽമഷ, നാട്ടിലേക്ക് വന്ന് വരാനായിട്ട് ആവശ്യപ്പെടും. അങ്ങനെ നാട്ടിലേക്ക് വന്ന് രാജ്യഭാരം ഏറ്റെടുത്താൽ, രാമൻ രാജ്യഭാരം ഏറ്റെടുത്താൽ എനിക്ക് പിന്നെ സമാധാനമായി, അപ്പോൾ മാത്രമേ എനിക്ക് മനസ്സുഖം കിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ വലിയൊരു ഉഗ്രനാഗത്തെ പോലെ ചീറ്റുകയാണ് ഭരതൻ, വലിയൊരു പാമ്പ് ചീറ്റുന്നത് പോലെ. വടി തോട്ടി വടി തോട്ടി എന്നിവയാൽ കുഴിയിൽ വീണ ആനയെ പോലെ വീണ്ടും ബോധം കെട്ട് ഭൂമിയിൽ വീണു ഭരതൻ. എപ്രകാരമാണോ ഒരു ഉത്സവം കഴിഞ്ഞ സമയത്ത് കൊടിമരൊക്കെ പുഴക്കിയിട് പുഴക്കിയിടുന്നത്, അതേപോലെ നിലത്ത് വീണു ഭരതൻ എന്ന് പറയുകയാണ്. ഭരതൻ്റെ കയ്യിലുള്ള ഉണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം ചിന്നിച്ചിതറി വസ്ത്രം അഴിഞ്ഞുപോയി നിശ്ചേഷനായി തീർന്നു ഭരതൻ. സംരക്തനേത്ര ശിഥിലാംബരസ്തഥാം വിധൂത സർവാഭരണ പരം തപാം ബഭൂവ ഭൂമോ പതിതോ നൃപാത്മജാം ശചീപതേ കേതിരിവോത്സവക്ഷയേ. സംരക്തനേത്രാം, വല്ലാത്ത ചുവന്ന കണ്ണുകളോടുകൂടി, കലങ്ങിയ കണ്ണുകളോടുകൂടി, ശിഥിലാംബരസ്തഥാം ശിഥിലമായ വസ്ത്രങ്ങളോടുകൂടി, വിധൂത സർവാഭരണ പരം തപാം എല്ലാ ആഭരണങ്ങളും ധരിച്ചിരുന്ന എല്ലാ ആഭരണങ്ങളും ഭൂമിയിലെ ചിന്നിച്ചിതറി വീണുപോയി ഭരതൻ വീണു വീണപ്പോ ബഭൂവ ഭൂമോപതിതോ നിർവാത്മജ, ഭൂമിയിലെ വീണ ഭരതൻ വല്ലാത്ത ശിഥിലമായി തീർന്നു. ശചീപതയെ കേതിരിയോത്സവക്ഷയേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭര ഈ അധ്യായം സമർപ്പിക്കുന്നത്. എഴുപത്തി നാലാം അധ്യായം സമർപ്പിക്കുന്നത് ഇത്തരം ക്രൂരമായ വാക്കുകൾ തൻ്റെ അമ്മയോട് പറഞ്ഞുകൊണ്ടാണ്. ഭരതന് യാതൊരു വിധത്തിലും നിയന്ത്രിക്കാൻ സാധിച്ചില്ല എന്ന് പറയാം തൻ്റെ വികാരം. അങ്ങനെ അടുത്ത അധ്യായത്തിൽ കൗസല്യാദേവിയെ പോയി കാണുന്നു ഭരതൻ. തൻ്റെ അമ്മ ചെയ്ത നീചപ്രവൃത്തികൾ ഓരോന്നും ഓർത്തോർത്ത് പറയുകയാണ് കൗസല്യയോട്.
എന്നിട്ട് ഇപ്പോൾ പറഞ്ഞേക്കാൾ ഉഗ്രമായ ശാപം ഒക്കെ നൽകുകയാണ് കൈകേയി മാതാവിന്. കൗസല്യ ഭരത സംവാദമാണ് അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. എഴുപത്തി അഞ്ചാം സർഗത്തിൽ ഈ വാക്കുകൾ ഭഗവ ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണു. എഴുപത്തഞ്ചാം സർഗം പാരായണം ചെയ്യുമ്പോൾ ഭരതൻ്റെ ശപഥവും കൗസല്യ ഭരത സംവാദവും ഒക്കെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.